പെങ്ങാമുക്ക് സെന്റ് പീറ്റേഴ്സ് ആൻഡ് സെന്റ് Paul's Yakobaya സുറിയാനി പഴയ പള്ളിയിൽ മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ ശ്രേഷ്ഠ കാതോലിക്കയും മലങ്കര മെത്രാപ്പൊലിത്തയുമായ ബസേലിയോസ് ജോസഫ് ബാവയ്ക്ക് ഊഷ്മള സ്വീകരണം നൽകി. ചൊവ്വാഴ്ച രാത്രിയായിരുന്നു സ്വീകരണം.
രാത്രി 7:30-ന് പള്ളിയിലെത്തിയ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവയും സഭയിലെ മറ്റ് മെത്രാപ്പോലിത്തമാരും പരിശുദ്ധ മോർ യാക്കോബ് മോസ്കോ സഹദ കുരിശുപള്ളിയിൽ ധൂപപ്രാർത്ഥന നടത്തി. പള്ളിയുടെ മുന്നിൽ വെച്ച് ശ്രേഷ്ഠ ബാവയെയും തൃശൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ മോർ ക്ലീമിസ് കുര്യാക്കോസ്, കോഴിക്കോട് ഭദ്രാസനാധിപൻ മോർ ഐറേനിയോസ് പൌലോസ്, UK Bangalore Mylapore ഭദ്രാസനാധിപൻ മോർ ഒസ്താത്തിയോസ് ഐസക് എന്നീ മെത്രാപ്പോലിത്തമാരെയും ഇടവക ഹാരാർപ്പണം നടത്തി വിശ്വാസികൾ പള്ളിയിലേക്ക് സ്വീകരിച്ചു. ഇടവക വികാരി ഫാദർ ബേസിൽ കൊല്ലാർമല്ലി കത്തിച്ച മെഴുകുതിരി നൽകി ബാവയെയും മെത്രാപ്പോലിത്തമാരെയും സ്വീകരിച്ചു. തുടർന്ന് ബാവയുടെ നേതൃത്വത്തിൽ സന്ധ്യാനമസ്കാരം നടത്തി. സ്വീകരണ പൊതുസമ്മേളനത്തിൽ ഡോക്ടർ കുര്യാക്കോസ് മോർ ക്ലീമിസ് മെത്രാപ്പോലിത്ത അധ്യക്ഷനായി. ഐസക് മോർ ഒസ്താത്തിയോസ്, പൌലോസ് മോർ ഐറേനിയോസ്, തൃശൂർ ഭദ്രാസന സെക്രട്ടറി ഫാദർ ബേസിൽ തെക്കുമഠം, ഷൈസൻ പാലയ്ക്കൽ എന്നിവർ സംസാരിച്ചു. ബാവയ്ക്ക് ഇടവകയുടെ ഉപഹാരം കമ്മിറ്റി അംഗങ്ങൾ, സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം സെറിൻ ചീരൻ എന്നിവർ നൽകി. സ്വീകരണത്തിന് ശ്രേഷ്ഠബാവ മറുപടി പ്രസംഗം നടത്തി. വിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്ന് പരിശുദ്ധ അന്ത്യോക്യ സിംഹാസനത്തോടുള്ള വിധേയത്വത്തിൽ വിശ്വസ്തതയിൽ മുന്നോട്ടു പോകുവാൻ നമുക്ക് കഴിയണമെന്ന് ബാവ കൂട്ടിച്ചേർത്തു. ഇടവക വികാരി ഫാദർ ബേസിൽ കൊല്ലാർമല്ലി സ്വാഗതവും ട്രസ്റ്റി KJ Sojan നന്ദിയും പറഞ്ഞു. ഭക്തസംഘടനകൾ ഗ്രൂപ്പ് ഫോട്ടോയുമെടുത്തു. അത്താഴസദ്യയും ഉണ്ടായിരുന്നു. നിരവധി വൈദികരും വിശ്വാസികളും പങ്കെടുത്തു. വികാരിമാരായ ഫാദർ ബേസിൽ കൊല്ലാർമല്ലി, ഫാദർ ഏലിയാസ് കീരിമോളയിൽ, trustee KJ Sojan, secretary Arun T Rajan, joint secretary Jijo K George, പള്ളി ഭരണസമിതി അംഗങ്ങൾ, ഭക്തസംഘടനാ ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി.